അപ്പൊ നമ്മുടെ dabzee, ഇന്നത്തെ സോഷ്യൽ മീഡിയയിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം ഡാബ്സിയാണ്. എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാകും. മാർക്കോ എന്ന് പറയുന്ന നമ്മുടെ ഉണ്ണിമുകുന്ദൻ നായകനായിട്ട് വരുന്ന സിനിമയുടെ ഒരു എന്താ പറയുക ഒരു സോങ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ സോങ് പാടിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ dabzee ആയിരുന്നു. അങ്ങനെ അവരത് പുറത്തുവിട്ടു. കേൾക്കുന്ന സമയത്ത് ആളുകൾ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ അങ്ങ് പറഞ്ഞു എന്നുള്ളതാണ്. അതിന് കാരണം മറ്റൊന്നുമല്ല, dabzee പാടുന്നത് ഒരു വഴിക്കും അതിന്റെ ബി ജി എമ്മും മ്യൂസിക്കും മറ്റൊരു വഴിക്കും. അതായത് ഒന്നും അങ്ങോട്ട് യോജിക്കാത്ത രീതിയിലായിരുന്നു ആളുകൾ അത് കേട്ടപ്പോൾ അവർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. അതവർ വെട്ടി തുറന്നങ്ങ് പറഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ഏതായാലും പിന്നീട് അവർ മാർക്കോയുടെ ആളുകൾ തന്നെ എന്ത് ചെയ്തു, ആളുകളുടെ അഭിപ്രായം അനുസരിച്ച് സന്തോഷ് വെങ്കി എന്ന് പറയുന്ന ഒരു വ്യക്തി കൂടെ അതിൽ പാടിയിട്ടുണ്ടായിരുന്നു. dabzee അവർ ഒഴിവാക്കിയിട്ടൊന്നുമില്ല എന്നാണ് ഇപ്പൊ പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ സന്തോഷ് വെങ്കി എന്ന് പറയുന്ന മറ്റൊരു സിംഗർ കൂടെ ആ ഒരു പാട്ടിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ഭാഗം കൂടെ അവർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. ആളുകൾക്ക് എല്ലാവർക്കും അതങ്ങ് ഇഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അപ്പൊ ഇതുമായി സംബന്ധിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഡാബ്സിയെ എല്ലാവരും ഇപ്പോൾ വെറുത്തോണ്ടിരിക്കുകയാണ്. അതിന് പല രീതിയിലുള്ള കാരണങ്ങളും പല ആളുകളും പറഞ്ഞുകൊണ്ട് വരുന്നത് എനിക്ക് പേഴ്സണലി അറിയത്തില്ല എന്തിനാണ് ഡാബ്സിയെ വെറുക്കുന്നത് എന്ന്. ഏതായാലും ഡാബ്സിയുടെ ആ പാട്ട് നമുക്ക് ആദ്യം ഒന്ന് കേട്ടു നോക്കാം. കോപ്പിറൈറ്റ് ഇഷ്യൂ സ്ട്രൈക്ക് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സൗണ്ടൊക്കെ കുറച്ച് കുറവായിരിക്കും. അപ്പോൾ എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്ത് എല്ലാവരും കേട്ട് കഴിഞ്ഞിട്ടുണ്ടാകും. ഞാൻ ജസ്റ്റ് അതിൻ്റെ ഒരു കാര്യങ്ങൾ മനസ്സിലാവണമല്ലോ. അപ്പോൾ ഈ പാട്ട് കേൾക്കാത്തവരൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആ പാട്ട് ജസ്റ്റ് ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാമെന്നുള്ളതാണ്. നമുക്കതൊന്ന് കേട്ട് നോക്കാം.
ചോരക്കറയുടെ ചായം പുരളണ തീരാപ്പകയുടെ നെഞ്ചാണ്.
അപ്പൊ ഇതായിരുന്നു നമ്മുടെ dabzee പാടിയുണ്ടായിരുന്ന ഒരു പാട്ട്. അപ്പോൾ എല്ലാവരും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആ ഒരു ഫീല് തന്നെയാണ് എനിക്കും വന്നിട്ടുണ്ടായിരുന്നത്. dabzee പാടുന്നത് വേറൊരു വഴിക്കും മ്യൂസിക്കും ബി ജി എമ്മും വേറൊരു വഴിക്കും, പിന്നെ പാടുന്നത് എന്താണോ അത് നമുക്ക് അങ്ങോട്ട് മനസ്സിലാവുന്നുമില്ല. ആ രീതിയിലുള്ള ഒരു കാര്യങ്ങളാണ് എനിക്കും പേഴ്സണലി മനസ്സിലായിട്ടുണ്ടായിരുന്നത്. കുറേയധികം കമന്റ്സും കാര്യങ്ങളും വന്നിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് രണ്ട് മൂന്ന് കമന്റ്സ് ഒന്ന് വായിച്ച് കേൾപ്പിച്ചു തരാം. ഡാബ്സിയെ എത്രത്തോളം ആളുകൾ വെറുക്കുന്നുണ്ട് ആ രീതിയിലൊക്കെയാണ് കാര്യങ്ങൾ പറയുന്നത്. ഒന്നാമത്തെ ഒരു കമന്റ്, അലുവയും മത്തിക്കറിയും പോലെയുണ്ട് ബി ജി എം, വോക്കൽ മെഴുകി വച്ചേക്കുന്നു. അപ്പോൾ ഈ ഒരു കമന്റിൽ പറയുന്ന കാര്യം ഇങ്ങനെയാണ്, അതായത് ഒരിക്കലും യോജിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് ആ ഒരു പാട്ടിൽ വന്നിട്ടുള്ളത്. സൗണ്ട് വേറെയും ബി ജി എം വേറെയും, ആ രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ഒരു കമന്റ്, പഴയ പൂപ്പൽ പിടിച്ച കേസറ്റ് ഇട്ട് കേൾക്കുന്ന പോലെ തോന്നിയത് എനിക്ക് മാത്രമാണോ? അതായത് പഴയ കേസറ്റൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു അടഞ്ഞ സൗണ്ട് പോലെ തോന്നുമല്ലോ. അപ്പൊ ഇത് ഒരു അടഞ്ഞ സൗണ്ട് പോലെയൊക്കെ തോന്നുന്നുണ്ടോ, അത് എനിക്ക് മാത്രമാണോ തോന്നിയത് എന്നാണ് ഒരു പുള്ളിക്കാരൻ ഇവിടെ അഭിപ്രായപ്പെടുന്നത്. ഇനി അടുത്തുനിന്ന് ലെ ബി ജി എം, ഞാൻ ഇങ്ങോട്ട് പോകാം, dabzee എങ്കിൽ ഞാൻ അങ്ങോട്ട് പോകാം. അതാണ് ഞാൻ പറഞ്ഞത്, രണ്ടും രണ്ട് വഴിക്കായിട്ടാണ് ആളുകൾ കരുതി വെച്ചിട്ടുള്ളത്. ഇനി അടുത്ത് നിന്ന് മുപ്പത് വർഷമായി കോമയിൽ കിടന്ന എൻ്റെ അപ്പൂപ്പൻ ഇന്ന് ഈ പാട്ട് കേട്ട് എഴുന്നേറ്റു, സ്പീക്കർ ഓഫ് ചെയ്ത് പിന്നെയും പോയി കിടന്നു, thank you dabzee. ഓ, ഡാബ്സിയെ കൊണ്ടൊരു ഉപകാരം കിട്ടിയല്ലോടെ നിനക്ക്. നിന്റെ ആരാണ് മുപ്പത് വർഷമായി കിടന്നിട്ട് അപ്പൂപ്പൻ എണീറ്റില്ലേ, അതന്നെ വളരെ വലിയൊരു കാര്യമല്ലോടെ. ഏഹ് മുപ്പത് വർഷമായിട്ട് കിടന്നിരുന്ന വല്യപ്പൻ ആരാണ്? അപ്പൂപ്പൻ. അപ്പൂപ്പൻ എഴുന്നേറ്റില്ല ഡാബ്സിയുടെ പാട്ട് കേട്ടിട്ട്. ഇത്രയും വലിയ ഭാഗ്യക്കിനി ജീവിതത്തിൽ വരാനുണ്ടോടെ, ഭാഗ്യവാൻ.
അപ്പൊ ഇങ്ങനെയൊക്കെയാണ് കമന്റുകളും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നത്. ഊക്കൽ എന്ന് പറഞ്ഞ എക്സ്ട്രീം ലെവൽ ഊക്കൽ, ആ രീതിയിലുള്ള കമന്റ്സും കാര്യങ്ങളാണ് ഡാബ്സിക്കെതിരെയും ഈ സോങ്ങിനെതിരെയും വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഞാൻ ഇതിൽ എൻ്റെ പേഴ്സണലായിട്ടൊരു കാര്യം പറയാം. ഈ പാട്ട് എനിക്കത്ര മോശമായിട്ട് തോന്നിയിട്ടില്ല. ഫോണിൽ കണ്ട സമയത്ത് സത്യം പറഞ്ഞാൽ ഞാനും ഇതുപോലെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. കാരണം പാടുന്ന പാട്ട് സൗണ്ടില്ല, അല്ലെങ്കിൽ ഒരു അടഞ്ഞ സൗണ്ട്, ഒരു ചലമ്പുന്ന സൗണ്ട്, പറയുന്ന വരികൾ മനസ്സിലാകുന്നില്ല, ബി ജി എം കുറച്ച് ഹൈ ലെവൽ വോളിയത്തിൽ, പാട്ട് കുറച്ച് താഴ്ന്ന ലെവലിൽ, പിന്നെ ഡാബ്സിയുടെ ഒരു ഉച്ചത്തിലുള്ള ഒരു ഇത്, അതൊക്കെ എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു പാട്ട് കാറിൽ പ്ലേ ചെയ്തപ്പോൾ സംഭവം സെറ്റാണ്, ഒരു മോശം പറയാനില്ല, വലിയ കുഴപ്പമില്ലാത്തൊരു സാധനം എന്ന് മാത്രമേ എനിക്ക് തോന്നിയിട്ടുള്ളൂ. കാരണം ഈ ഒരു ഫോണിൽ അതിൻ്റെ സൗണ്ടിൻ്റെതായിട്ടുള്ള എന്തോ ഒരു ആ ഒരു സംഭവം കൊണ്ടാണ് ഇത് ഇങ്ങനെ ഒട്ടുമിക്ക ആളുകൾക്കും തോന്നിയിട്ടുള്ളത് എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഇതിൽ എഡിറ്റിങ്ങിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ, ആ രീതിയിലുള്ള ഒരു സംശയം എനിക്കുണ്ട്. പിന്നെ ഈ സോങ് തന്നെ സന്തോഷ് വെങ്കി പാടുന്ന ആ ഒരു ഭാഗം കൂടെ ഇവർ തന്നെ ഇതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമുക്ക് ഏതായാലും അതുകൂടെ കേട്ട് നോക്കാം. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങൾ ഏകദേശം മനസ്സിലാകും. നമുക്ക് അതുകൂടെ കേട്ട് നോക്കാം.
ചോരക്കറയുടെ ചായം പുരളണ തീരപ്പകയുടെ നെഞ്ചാനേ.
അപ്പൊ ഇതായിരുന്നു അവർ പിന്നീട് രണ്ടാമതായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു സോങ്. സന്തോഷ് വെങ്കിയാണ് ഇതിൽ പാടിയിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ എല്ലാവർക്കും ഈ ഒരു പാട്ടാണ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അത് ഫോണിൽ കേൾക്കുമ്പോൾ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് തോന്നിയിട്ടുള്ളത്. എനിക്കും പേഴ്സണലി അങ്ങനെ തന്നെയാണ് തോന്നിയിട്ടുള്ളത്. ഫോണിൽ കേൾക്കുന്ന സമയത്ത് ഡാബ്സി പാടുന്നതിനേക്കാൾ കൂടുതൽ മെച്ചം ഈ ഒരു പാട്ട് തന്നെയാണ് എന്ന് എനിക്കും തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ നിങ്ങൾ ഇതിൽ ആ ഒരു കാര്യം, ആ ഒരു ഡിഫറൻസ് നിങ്ങൾ ശ്രദ്ധിച്ചു എന്ന് എനിക്കറിയത്തില്ല. ഡാബ്സി പാടുന്നത് ഒരു അടഞ്ഞ ഒരു സൗണ്ടിലാണ്, അതായത് ഒന്ന് ഡൗൺ ആക്കിയിട്ടുള്ള ആ ഒരു സൗണ്ടിലായിട്ടാണ് എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇവിടെ നോക്കുമ്പോൾ, ഈ പാട്ട് നോക്കുമ്പോൾ ആ ഒരു ഹൈ വോളിയം കൊടുത്തിട്ടുണ്ട്, നല്ല രീതിയിലുള്ള ഒരു വോളിയം കൊടുത്തിട്ടുണ്ട്, നല്ലൊരു ക്ലാരിറ്റി കൊടുത്തിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഡാബ്സിയുടെ ഇതിൽ എഡിറ്റിംഗിൽ എന്തോന്ന് ചെയ്തിട്ടുണ്ട്. അതായത് അവർ ചെയ്ത് കുറ്റം പറയുകയല്ല, അവർ അങ്ങനെ അത് എഡിറ്റ് ചെയ്ത് സെറ്റാക്കിയതായിരിക്കാം. ഏഹ് അവർക്കത് ചിലപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കാം. പക്ഷെ ജനങ്ങളുടെ ഇടയിലേക്ക് വന്നപ്പോൾ ജനങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ ഇത് പിന്നീട് കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് ഇവരെന്ത് ചെയ്തു, ഒരു പക്ഷേ ഇത് എഡിറ്റ് ചെയ്ത് ലെവലാക്കിയതായിരിക്കാം, ശരിയാക്കിയതായിരിക്കാം. എനിക്ക് പേഴ്സണലി അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും നിങ്ങൾ കമന്റായിട്ട് രേഖപ്പെടുത്തുക. ഡാബ്സി പാടിയ ആ ഒരു പാട്ട് ഫോണിൽ കേൾക്കുമ്പോൾ മാത്രമേ എനിക്ക് പേഴ്സണലി നിങ്ങളൊക്കെ ഈ പറയുന്ന രൂപത്തിൽ കാര്യങ്ങൾ തോന്നിയിട്ടുള്ളൂ. അതായത് സൗണ്ട് വേറെ, ബി ജി എം വേറെ, അങ്ങനെ തോന്നിയിട്ടുള്ളൂ. അതല്ല ഒരു നല്ലൊരു ബോക്സിലിട്ട് കേൾക്കുന്ന സമയത്ത് എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. കാരണം ആ ഒരു സമയത്തൊക്കെ നല്ല രീതിയിൽ അത് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എനിക്ക് പേഴ്സണലി. ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. പിന്നെ ഈ ഒരു സിനിമ മാർക്കോയാണല്ലേ, വയലൻസ് ആണ് വരുന്നത്, ആ രീതിയിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിൽ അവർ അവതരിപ്പിച്ചിട്ടുള്ളത്. കാണുമ്പോൾ തന്നെ ആ ഒരു പാട്ട് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഫീലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഏതായാലും എന്താണ് ഈ ഒരു വിഷയവുമായി സംബന്ധിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത് തീർച്ചയായിട്ടും കമന്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.